എറണാകുളം ബസിലിക്കയിൽ പുറത്തുനിന്നെത്തിയ വിമതർ സ്ത്രീകളെയും ചെറുപ്പക്കാരെയും അതിക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയത്തച്ഛനെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ തട്ടിയെടുത്തു. എറണാകുളം അതിരൂപത ആസ്ഥാനത്ത് നുഴഞ്ഞു കയറി വിമത വൈദികർ അക്രമത്തിന് ആഹ്വാനം ചെയ്തതിന് പിന്നാലെയാണ് ബസിലിക്കയിൽ മർദ്ദനവും അഡ്മിനിസ്ട്രേറ്ററെ ഭീഷണിപ്പെടുത്തിയതും. വിമത സംഘടനയായ അൽമായ മുന്നേറ്റത്തിന്റെ നേതാവ് ഷൈജു ആന്റണിയുടെ നേതൃത്വത്തിലാണ് പുറമേ നിന്ന് ഇറക്കുമതി ചെയ്ത ഗുണ്ടകൾ ബസിലിക്കയിൽ അഴിഞ്ഞാടിയതെന്ന് ഇടവകക്കാർ പറഞ്ഞു. ഇടവകക്കാരായ സ്ത്രീകളെയും ചെറുപ്പക്കാരെയും അതിക്രൂരമായി ആക്രമിക്കുന്ന കണ്ട് ഓടിയെത്തിയപ്പോഴാണ് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയത്തച്ഛനെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ വിമതർ തട്ടിക്കൊണ്ടുപോയത്. അക്രമികൾക്കെതിരെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലും സൈബർ പോലീസിലും ഫാദർ തരിയൻ ഞാളിയത്ത് പരാതി നൽകി. സിനഡിന്റെ തീരുമാനം വിമതർക്ക് ആശാവഹമല്ലെന്ന വിവരം എറണാകുളത്തുകാരായ പഞ്ചഭൂതങ്ങളായ വിമത മെത്രാന്മാരിൽ നിന്ന് അറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് വിറളി പൂണ്ട് അക്രമ പരമ്പരകൾക്ക് തുടക്കം കുറിച്ചത് എന്നാണ് സൂചന. എറണാകുളം ആർച്ച് ബിഷപ്പ് ഹൌസിലും ബസിലിക്കയിലും വിമതർ അഴിഞ്ഞാടിയത് നേരത്തെ ആസൂത്രണം ചെയ്ത പദ്ധതിക്കനുസരിച്ചെന്ന് സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. ഇവയിൽ സിനഡിൽ പങ്കെടുക്കുന്ന വിമത ബിഷപ്പുമാർക്ക് പങ്കുണ്ടെന്ന സംശയം ബലപ്പെട്ടിട്ടുണ്ട്. സമരം യാദൃശ്ചികമായി സംഭവിച്ചതല്ല, മറിച്ച് വളരെ ആസൂത്രിതമായി നടത്തിയതാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. സിനഡിലെ ചർച്ചകളെ സ്വാധീനിച്ച് സിനഡ് തീരുമാനം നീട്ടിക്കൊണ്ടു പോകുക, മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളെയും അട്ടിമറിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇന്നത്തെ സമരങ്ങളടക്കമെന്ന് ആർക്കും മനസ്സിലാകും. പതിവ് ഗൂഢതന്ത്രങ്ങളുമായി ഇറങ്ങിയ വിമത ബിഷപ്പുമാരും വിമതരും ഇക്കുറി കണക്കുകൂട്ടലുകൾ തെറ്റിയതിന്റെ അങ്കലാപ്പിലാണ്. ആസൂത്രണം ചെയ്തവ നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോയി. ജൂബിലി ഉദ്ഘാടന സമ്മേളനമെന്ന വ്യാജേന തിങ്കളാഴ്ച കളമശ്ശേരിയിൽ നടന്ന സമ്മേളനത്തോടെ വിമതർ സഭയ്ക്കെതിരെ ആരംഭിച്ച ഒളിയുദ്ധം പിന്നീട് അങ്കമാലിയിൽ രണ്ടാം ഘട്ടമായി ഇവർ മാറ്റിയിരുന്നു. കളമശ്ശേരി സമ്മേളനം ഉന്നത വിമതരിൽ നിന്നുള്ള നിർദ്ദേശാനുസരണം, അതായത് ബിഷപ്പുമാരുടെ അനുഗ്രഹാശിസുകളോടെ വളരെ രഹസ്യമായി സംഘടിപ്പിച്ചതായിരുന്നു. നവവൈദികരെ അവിടെ എത്തിക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. അതിൽ വിമതർ വിജയിച്ചു. അങ്കമാലിയിൽ പാതയോരത്ത് ഷെഡ് കെട്ടി നടത്തിയ സമരം സഭാ നേതൃത്വത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ വിമതർ രൂപം കൊടുത്ത തന്ത്രമായിരുന്നു. ഒപ്പം ആളെ കൂട്ടാമെന്ന ചിന്തയും ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ ഫാദർ ജോയിസ് കൈതക്കോട്ടിൽ ആരംഭിച്ച നിരാഹാരം തുടക്കത്തിലെ പൊളിഞ്ഞിരുന്നു. ആയിരങ്ങൾ പങ്കെടുക്കുമെന്ന് വിമതർ അവകാശപ്പെട്ടിരുന്ന പരിപാടിയിൽ വളരെ കുറച്ചു പേരെ എത്തിയുള്ളൂ. വിചാരിച്ചത്ര വിമത വൈദികരും പങ്കെടുത്തില്ല. ചൊവ്വാഴ്ച തുടങ്ങി ഇന്ന് അവസാനിച്ച സമരം പരാജയമായിരുന്നുവെന്ന് വിമതർ തന്നെ സമ്മതിക്കുന്നു. കളമശ്ശേരിയിൽ സംഭരിച്ചെന്ന് വിമതർ കരുതിയ ഊർജം അങ്കമാലിയിൽ ചോർന്നുപോയി.
മൂന്നാം ഘട്ട സമരം സിനഡ് നടക്കുന്ന മൗണ്ട് സെന്റ് തോമസിന് മുന്നിലാണെന്ന് പറഞ്ഞ് ശ്രദ്ധ തിരിച്ചുവിട്ടാണ് എറണാകുളം അതിരൂപത ആസ്ഥാനത്ത് ഇരുപത് വിമത വൈദികർ അതിക്രമിച്ച് കയറിയത്. അങ്കമാലിയിൽ സമരം തീരും മുൻപേ അതിരൂപത ആസ്ഥാനത്ത് സമരം, ഇതായിരുന്നു വിമതർ കണക്കുകൂട്ടിയത്. ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസുകാർ തിരക്കിലായ സമയത്താണ് വിമത വൈദികർ അരമനയിൽ നുഴഞ്ഞു കയറിയത്. അതിരൂപത ആസ്ഥാനത്തിന് മുന്നിലെ ഗേറ്റ് പൂട്ടിയിരുന്നതിനാൽ ഇവർ അകത്ത് കടക്കാൻ കണ്ടെത്തിയ മാർഗം ക്രിമിനൽ ബുദ്ധിയുള്ളവരുടേതായിരുന്നു. മാർ ലൂയിസ് ബുക്ക് സ്റ്റാളിലൂടെ തൊട്ടു പിന്നിലുള്ള നൈപുണ്യയുടെ ക്ലാസ് റൂമിലെത്തി വാതിൽ തല്ലിത്തകർത്ത് അരമന കോമ്പൗണ്ടിൽ എത്തിയെന്നാണ് വിവരം. ആർക്കും സംശയം തോന്നാതിരിക്കാൻ ലോഹയിടാതെയായിരുന്നു നുഴഞ്ഞുകയറ്റമത്രേ. പിന്നീടായിരുന്നു വൈദിക വേഷമണിഞ്ഞ് കലാപത്തിന് ആഹ്വാനം ചെയ്ത് വീഡിയോ ഇട്ട് ഇവരുടെ അടുത്ത ഷോ. സംഭവമറിഞ്ഞ് പോലീസ് എത്തിയെങ്കിലും പോലീസുകാരുടെ അംഗസംഖ്യ കുറവായിരുന്നതിനാൽ വിമതരെ അറസ്റ്റ് ചെയ്ത് നീക്കിയില്ല. വിമതരുടെ അറസ്റ്റ് ഏതു സമയവും ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. വിമതർക്ക് വീണ്ടും പിഴച്ചുവെന്നാണ് അവരുടെ സമരശൈലി തന്നെ വ്യക്തമാക്കുന്നത്. അങ്കമാലി സമരം മുതൽ അരമന സമരം വരെ സമരങ്ങൾക്ക് യാതൊരു ജനപിന്തുണയും കിട്ടിയില്ലെന്ന് സംഘാടകർ പോലും സമ്മതിക്കും. പല ഇടവകകളിലും വികാരിമാർ പരിപാടികളിൽ പങ്കെടുക്കാൻ ആളുകളെ നിർബന്ധിച്ചു. പക്ഷേ അവർ താൽപര്യം കാട്ടിയില്ല. ചില ഇടവകകളിൽ വിമത വൈദികർ നിർബന്ധിച്ച് കുറച്ച് സ്ത്രീകളെ വണ്ടിയിൽ കയറ്റി വിട്ടതൊഴിച്ചാൽ ആരും ഇതിനോട് സഹകരിച്ചില്ല. വർഷങ്ങളായി ആളിക്കത്തിച്ച എറണാകുളം അതിരൂപത പാരമ്പര്യമെന്ന വിമതരുടെ ഒളിയുദ്ധങ്ങൾ പരിസമാപ്തിയിലേക്ക് നീങ്ങുന്നുവെന്നതിന്റെ പ്രകടമായ ഉദാഹരണങ്ങളാണ് ഇവയെല്ലാം.